അത് തിരിച്ചാണ് കാലുമാറി അപ്പുറത്ത് പോയത് ഇപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. ഇടതുപക്ഷ ജനാധിപത്യത്തിനോടൊപ്പം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ ചെയർമാനായിരുന്നു ശ്രീ ഫ്രാൻസിസ് ജോർജ്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ കാലുമാറി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ആന്റണി രാജു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിൽ മന്ത്രിയായി. അദ്ദേഹം ഇവിടുന്ന് രാജിവെച്ച് അപ്പുറത്ത് പോയി യു ഡി എഫിന്റെ ചേർത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ പ്രവർത്തകനായി മാറുകയാണ്, അല്ലെങ്കിൽ നേതാവായി മാറുകയാണ്. അപ്പൊ കാലുമാറ്റം നടത്തിയത് യഥാർത്ഥത്തിൽ ഫ്രാൻസിസ് ജോർജാണ്. ചാഴികാടൻ അന്നും രണ്ടിലയിലാണ് മത്സരിക്കുന്നത്, ഇന്നും രണ്ടിലയിലാണ് മത്സരിക്കുന്നത്. അതൊരു നിലപാടാണ് ചാഴികാടന്റെ മാറ്റം. അതൊരു രാഷ്ട്രീയമായ മാറ്റമാണ്, അല്ലാതെ വ്യക്തിപരമായ ഒരു താല്പര്യത്തിന് വേണ്ടി കൂറുമാറിയതല്ല ചാഴികാടൻ എന്ന കാര്യം തിരിച്ചറിയുക. മതനിരപേക്ഷതയുമായി സഹകരിച്ചുകൊണ്ട് മതാധിഷ്ഠിത രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ പോരാട്ടത്തിലേർപ്പെടുകയാണ് കേരള കോൺഗ്രസ് എം ചെയ്തത്. അതൊരു മുന്നണി രാഷ്ട്രീയ നിലപാട് മാറ്റത്തിന്റെ ഭാഗമാണ്, മറിച്ച് കൂറുമാറ്റത്തിന്റെ ഭാഗമല്ല. കൂറുമാറിയത് യഥാർത്ഥത്തിൽ ഫ്രാൻസിസ് ജോർജാണ്.
കാലുമാറിയതുകൊണ്ടാണോ ഫ്രാൻസിസ് ജോർജിന് പല തെരഞ്ഞെടുപ്പുകളിലും പല ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വന്നത്?
അതുകൊണ്ടാണല്ലോ അത് ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെല്ലാം ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളത്. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യത്തിനോടൊപ്പം ഇടുക്കിയിൽ മത്സരിച്ച് ജയിച്ചയാളാണ്. പിന്നീട് അദ്ദേഹം മാറിപ്പോയ രംഗം അറിയാം. പിന്നീട് ഇവിടെ വീണ്ടും വന്നു, ഇവിടുന്ന് വീണ്ടും മാറിപ്പോയ രംഗം അറിയാം. അപ്പോൾ കൂറുമാറ്റത്തിന്റെ ആളാരായിരുന്നു എന്ന് ഞാൻ പറയാതെ തന്നെ മാധ്യമ സുഹൃത്തുക്കളെല്ലാം നന്നായിട്ടറിയാം. എന്നെ കൊണ്ടത് പറയിപ്പിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇലക്ട്രൽ ബോണ്ട് വിഷയമാണല്ലോ ഇന്ന് വലിയ ചർച്ചയാവുന്നത്. ഇന്നലെ
നിശ്ചയമായും ഇന്ത്യൻ പാർലമെന്റിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രൽ ബോണ്ട് തന്നെയാണ്. ഇതുവരെ ക്ലീൻ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറഞ്ഞിരുന്ന ബി ജെ പി യഥാർത്ഥത്തിൽ ബൊഫോഴ്സ് കുംഭകോണത്തേക്കാൾ ഭയാനകമായ കുംഭകോണങ്ങളുടെ കോഴകളുടെ ഉള്ളടക്കം അതീവ ഗൗരവതരമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമാണിത് പുറത്തു കൊണ്ടുവന്നത്. അവർ പുറത്തു കൊണ്ടുവരാൻ ഇടയായി കേസ് ഫയൽ ചെയ്തത് സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ്. അതിന്റെ ഉള്ളടക്കത്തിലേക്ക് നിഗൂഢതകളിലേക്ക് വളച്ച് വിരൽ ചൂണ്ടിയപ്പോൾ എത്രയായിരം കോടി രൂപയുടെ ഉള്ളടക്കമാണ് നമ്മൾ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തിയ കമ്പനികളുടെയും സാന്റിയാഗോ മാർട്ടിൻ പോലുള്ള അതോപോലെ ശൃംഖലകളുടെയും പണം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും അവസാനം വന്നു വന്ന് റോബർട്ട് വാദ്ര വരെ, എന്നുവെച്ചാൽ നമ്മൾ കാണുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് വരെ ഡി എൽ എഫ് കമ്പനിയുടെ പേരിൽ നൂറ്റി എഴുപത് കോടി രൂപ ഇപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടിൽ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന നിഗൂഢ രഹസ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. നമ്മൾ നമ്മളെല്ലാം അതിശയിച്ചു പോവുകയല്ലേ, എത്ര കോടാനുകോടി രൂപയാണ് ഓരോ കൂട്ടരും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ പ്രഖ്യാപിച്ച തുകയിലെ അൻപത്തി മൂന്ന് ശതമാനവും ബി ജെ പിയുടെ അക്കൗണ്ടിലേക്കാണ് ആ പണം ഒഴുകിയെത്തുന്നത്, ഇലക്ട്രൽ ബോണ്ടിന്റെ അഴിമതി. രണ്ടാമത് തൃണമൂൽ കോൺഗ്രസും മൂന്നാമത് കോൺഗ്രസും. ഇവരെല്ലാം ഇത് വാങ്ങുമ്പോൾ ഒരു സിംഗിൾ പൈസ അതിൽ വാങ്ങാത്ത കൂട്ടര് സി പി ഐയുമാണ്, സി പി ഐ ആണ്, ഇടതുപക്ഷമാണ്. ഈ അഭിമാനത്തോടെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വോട്ടർമാരെ സമീപിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അതിലാർക്കും ആ കാര്യത്തെ നിഷേധിക്കാൻ കഴിയില്ല. അവിടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വല്ലാത്ത രൂപത്തിൽ പ്രതിരോധത്തിലായി ബി ജെ പിയും കോൺഗ്രസും മാറുന്നത്.
ഇന്നലെ നേരത്തെ.
റബ്ബറിന്റെ വിഷയത്തിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ വീണ്ടും കേന്ദ്ര ഗവൺമെന്റ് ഒളിച്ചു കളിക്കുകയല്ലേ? ഇപ്പൊ അന്തർദേശീയ വിപണിയിൽ ഇരുന്നൂറ്റി പതിനാല് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ വരെ വില വന്നു റബ്ബറിന്. യഥാർത്ഥത്തിൽ നമുക്ക് കേരളത്തിലെ റബ്ബർ കൃഷിക്കാരാണ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന റബ്ബറിന്റെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. കേരളത്തിലെ റബ്ബർ കൃഷിക്കാരോട് ഏതെങ്കിലും തരത്തിലുള്ള താല്പര്യമോ ആഭിമുഖ്യമോ പ്രകടിപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് റബ്ബർ ബോർഡിനെ പ്രയോജനപ്പെടുത്തി എക്സ്പോർട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി നയം ആവിഷ്കരിച്ച് മാറിയിരുന്നെങ്കിൽ അന്തർദേശീയ വിപണിക്കൊത്ത് നമുക്ക് മുന്നോട്ട് വരാനുള്ള സൗകര്യം ഉണ്ടാകുമായിരുന്നില്ലേ? ആ ഒരു നിലപാടെടുക്കുന്ന രംഗത്ത് കേന്ദ്രം കേരളത്തോട് വലിയ വിവേചനപരമായ സമീപനം സ്വീകരിക്കുന്നു, പ്രതികാരബോധത്തോടുകൂടി തന്നെ നീങ്ങുകയാണ്. രണ്ട്, ആസിയൻ കരാറാണ് നമ്മുടെ വിലത്തകർച്ചയ്ക്കിടയായ സാഹചര്യം ഉണ്ടായെന്ന് നമുക്കറിയാം. ആസിയൻ കരാറിലെ പത്തൊൻപതാം വകുപ്പ് യഥാർത്ഥത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും തരത്തിൽ ആഭ്യന്തര വിപണിയിൽ റബ്ബറിന് പ്രയാസം നേരിടുമ്പോഴും നമ്മുടെ ഉൽപ്പാദനം വർദ്ധിച്ചു വരുമ്പോഴും സേഫ് ഗാർഡ് ഡ്യൂട്ടി ചുമത്താനുള്ള അധികാരം ഇന്ത്യ ഗവൺമെന്റിനുണ്ട് എന്ന് തന്നെയാണ് ആസിയൻ കരാർ പറയുന്നത്. ഒരിക്കലെങ്കിലും ആ സേഫ് ഗാർഡ് ഡ്യൂട്ടി ചുമത്താനും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായോ? അങ്ങനെ ചുമത്തിയിരുന്നെങ്കിൽ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ ഡ്യൂട്ടി ചുമത്തുമ്പോൾ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യാനുള്ള അവസരം ഇല്ലാതെ വരും, റബ്ബർ കൃഷിക്കാരെ സംരക്ഷിക്കാൻ കഴിയും. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ആ കാര്യത്തിൽ കേരളത്തോടെടുക്കുന്ന വിവേചനാപരമായ സമീപനം തന്നെയാണ് യഥാർത്ഥത്തിൽ റബ്ബറിന്റെ വില ഇന്നും നമ്മൾ വിഷമത്തിലേക്ക് വരുന്ന ഒരു ഘട്ടത്തിൽ നിലനിൽക്കുന്നത് എന്ന കാര്യം തിരിച്ചറിയേണ്ടത്.
ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി തുഷാർ വന്നത് ഇടതുപക്ഷത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ക്ഷീണം ഉണ്ടാകും? കാരണം കോൺഗ്രസ്.
ഇടതുപക്ഷത്തിന് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രയാസവും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കെല്ലാം അറിയാം, പാർലമെന്റിൽ കിട്ടിയ വോട്ട് നിയമസഭയിൽ പിന്നെ ഈ മുന്നണിക്ക് കിട്ടിയില്ല, എൻ ഡി എക്ക്. അന്നത്തേൽ നിന്ന് നാല് നാല് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം കുറയുകയാണ് പാർലമെന്റിലുണ്ടായതിനേക്കാൾ അസംബ്ലിയിൽ കണ്ടത് ഈ ഏഴ് മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ. പൊതുവിലെടുത്തു, നിങ്ങളും ആ കണക്ക് അവതരിപ്പിച്ചിട്ടില്ല, ഞങ്ങളും ആ കണക്ക് അവതരിപ്പിച്ചിട്ടില്ല. അതുപോലും ഈ പ്രാവശ്യം യഥാർത്ഥത്തിൽ എൻ ഡി എക്ക് വരില്ല. ഞങ്ങൾ ആ ഒരു തരത്തിലുള്ള ഭീഷണിയും ഇടതുപക്ഷ ജനാധിപത്യത്തിനെ സംബന്ധിച്ചോളം ഇല്ല എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്.